തമ്പനിയിൽ കണ്ട പോലെ തന്നെ എങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ഒരു കൊതുക് തിരി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം റബ്ബറും കുറേ മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. തന്നെ മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കൊതുകിൻ്റെ ബഹളമാണ്. ആ വീട്ടിലൊക്കെ ഇരിക്കാൻ പറ്റുന്നില്ല. എല്ലാ ദിവസവും കൊതുക് തിരി വാങ്ങി ക്യാഷ് കളയാണ്.
ഒരു കൊതുക് തിരിയുടെ പുക ശ്വസിക്കുന്നത് തന്നെ 100 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഉപകാരമാണെന്ന് തോന്നിയാൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഞാൻ ഈ സാധനം ഉണ്ടാക്കാനായിട്ട് ഇത് കണ്ടോ, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ജീരകം എന്നിട്ട് ഇത്ര അളവിലെടുത്താൽ മതി, അധികമൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ സ്പൂൺ ജീരകം എടുക്കുക. ഒരു 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കണം നമുക്ക്. അതായത് ഇത് കണ്ടോ, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ചെറിയ നുള്ളിട്ട് കൊടുത്താൽ മതി, ജസ്റ്റ് ഒരു കളർ ചേഞ്ചിന് മാത്രം. ഇത് ചെയ്യേണ്ട വിധം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ സംഭവം നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് ഈ ഇത്രയും വെളിച്ചെണ്ണയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഈ കൊതുക് തിരിയൊക്കെ ശ്വസിച്ച് കഴിഞ്ഞാൽ ഒരു കൊതുക് തിരി അതിൻ്റെ പുക നമ്മൾ ശ്വസിക്കുന്നത് ഒരു 100 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ വലിയ ചിലവില്ലാതെ ഉണ്ടാക്കുകയും ചെയ്യാം, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളും കുറയും. അപ്പോൾ ഈ എണ്ണ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, ഒരു 2-3 സ്പൂൺ എണ്ണ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ആ ജീരകം ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ജീരകം ഒന്ന് ചൂടാവണം നമുക്ക് കാണാം. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുക്കണം. എണ്ണ ഭയങ്കരമായിട്ട് തിളക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ ഒരു സ്മെല്ല് വന്നു തുടങ്ങും ഈ ജീരകത്തിൻ്റെ. അപ്പോൾ നമുക്കതിലേക്ക് ആ വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം. ജീരകം അങ്ങനെ ചൂടായി അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, നമ്മൾ ആ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി ഇട്ട് കഴിയുമ്പോഴേക്കും അതൊന്ന് തിളയ്ക്കും, അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ അതൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ ആ മഞ്ഞപ്പൊടി കണ്ടോ, ഞാൻ എടുക്കുന്ന ക്വാണ്ടിറ്റി നിങ്ങൾ കണ്ടോ, ഇത്ര എടുത്താൽ മതി. അതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കണം. ഓക്കെ, ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരും. ഈ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ ഇവിടെയുള്ള കൊതുകുകളൊക്കെ അത്യാവശ്യം പോകും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സംഭവം തണുത്ത് കഴിയുമ്പോഴേക്കും ഒരു കുപ്പിയിലേക്ക്, ഒരു വിളക്ക് പോലത്തെ കുപ്പി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിലേക്ക് എന്നിട്ട് നമുക്ക് ഒഴിച്ചു വെക്കാം. കുപ്പിയിലാണ് ഇതിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു എണ്ണയും പിന്നെ ഒരു തിരി, അത് പഴയ ഏതെങ്കിലും ഒരു തുണിയിൽ നിന്ന് ഞാൻ ഒരു തിരിയും കൂടി ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് ഒരു തിരിഭാഗം നീണ്ടു നിൽപ്പുണ്ട്. നമുക്കിത് ഈ കൊതുകൊക്കെ കൂടുതലുള്ള സമയത്ത് ഇത് ജസ്റ്റ് വീട്ടിൽ ഒന്ന് കത്തിച്ച് വെച്ച് ഒരു 15 മിനിറ്റ് കത്തിച്ച് വെക്കുക. എന്നിട്ട് അത് കിടത്തി വെച്ചാൽ മതി. പിന്നെ എങ്ങനെ വന്നാലും കുറേ നാളത്തേക്ക് നമുക്ക് ഈ കൊതുകിൻ്റെ ഒന്നും ഒരു രക്ഷ നേടാം. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലും ചെയ്ത് നോക്കുക. 100% വർക്കാവുന്നൊരു പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.